നമസ്കാരം, ഞാൻ Doctor Binu, consultant gynaecologist and laparoscopic surgeon, Nirmala Hospital, Calicut. ഗർഭാശയമുഴ അഥവാ യൂട്രൈൻ ഫൈബ്രോയിഡ്സ് പേടിക്കേണ്ടതുണ്ടോ? എപ്പോഴാണ് ഇവ ചികിത്സിക്കേണ്ടത് അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ടതായിട്ട് വരുന്നത്? ഏറ്റവും അധികം സ്ത്രീകളെ അലട്ടുന്ന ഒരു ഗൈനക്കോളജിക്കൽ പ്രോബ്ലമാണ് ഗർഭാശയമുഴ എന്ന് പറയുന്നത്. 40 തൊട്ട് 80% സ്ത്രീകളിൽ ഇവ കാണപ്പെടുന്നുണ്ട്. കോമൺ ആയിട്ട് ഗർഭാശയ മുഴയായിട്ട് വരുന്ന സ്ത്രീകളിൽ മെൻസ്ട്രൽ കംപ്ലയിൻസ് ആണ് നമ്മൾ കാണാറുള്ളത്. ആർത്തവ സമയത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള രക്തസ്രാവം, കട്ടകട്ടയായിട്ട് രക്തം പോവുക, കൂടുതൽ ദിവസങ്ങളിൽ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്യുക, നേരത്തെ നേരത്തെ മെൻസസ് വരിക, ഇത് കാരണം ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള ഈ വിളർച്ച, എനിമീയ എന്ന് പറയും. ഇതൊക്കെയാണ് മെൻസ്ട്രൽ കംപ്ലയിൻസ്. അതുപോലെ തന്നെ ആർത്തവ സമയത്തുണ്ടാവുന്ന കഠിനമായിട്ടുള്ള വയറുവേദനയൊക്കെ ആയിട്ട് പേഷ്യൻസ് വരാറുണ്ട്. ഇതൊന്നും അല്ലാതെ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയുടെ ഭാഗമായിട്ട് വർക്കപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് ഗർഭം അലസി പോകുന്ന സ്ത്രീകളിലും ഒക്കെ നമ്മൾ ഫൈബ്രോയിഡ്സ് കാണാറുണ്ട്. ചില സ്ത്രീകളിൽ അമിതമായിട്ട് ഈ അടിവയറിന് ഭയങ്കര ഭാരം തോന്നുക, ഒരു കടച്ചിലെടുക്കുക, എപ്പോഴും പെയിൻ ഉണ്ടാവുക, അതേപോലെ ഈ ഫൈബ്രോയിഡ് യൂട്രസിലിരിക്കുന്നത് കാരണം ഈ പുറത്തേക്കൊക്കെ വളരുന്ന ഫൈബ്രോയിഡ്സ് ആണെങ്കിൽ യൂട്രസിന് മുന്നിലുള്ള മൂത്രസഞ്ചിയിലെ പുറകിലുള്ള മലസഞ്ചിനെയൊക്കെ കംപ്രസ് ചെയ്തിട്ട് ഒബ്സ്ട്രക്റ്റീവ് സിംറ്റംസ് ആയിട്ട് മലമൂത്ര വിസർജനത്തിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിട്ടും പേഷ്യൻസ് വരാറുണ്ട്. ഇതൊന്നുമല്ലാതെ എന്തെങ്കിലും രീതിയിലുള്ളൊരു വേഗ് അബ്ഡോമിനൽ ഡിസ്കംഫർട്ടായിട്ടൊരു ഡോക്ടറെ കാണുമ്പോൾ സ്കാൻ ചെയ്യുന്നതിൻ്റെ അതിലൊരു ഫൈബ്രോയിഡ് കണ്ടും പേഷ്യൻസ് നമ്മളടുത്ത് എത്താറുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ഗർഭാശയ മുഴ കണ്ടുപിടിക്കാറുള്ളത്. 99% ഗർഭാശയ മുഴകളും പേടിക്കേണ്ടവയല്ല. 1% താഴെ ഇവ ക്യാൻസർ പോലെയുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്? ഇതിനെ നമ്മൾ ആശ്രയിക്കുന്നത് കുറേ ഫാക്ടേഴ്സാണ്. അതായത് എന്ത് തരത്തിലുള്ള മുഴയാണ് ഇത്, ഇവ എവിടെയാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ സൈസ്, എത്ര നമ്പറുണ്ട്, പേഷ്യൻറ്റിൻ്റെ ഏജ് എന്താണ്, ഇവരുടെ പാരിറ്റി അതായത് എത്ര കുഞ്ഞുങ്ങളുണ്ട്, ഇനി കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുള്ളവരാണോ, അതേപോലെ ആർത്തവ വിരാമത്തോടടുത്ത സ്ത്രീകളാണോ, അത് മെനോപോസ് കഴിഞ്ഞവരാണോ, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗർഭാശയമുഴ കണ്ടുപിടിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഡോക്ടർ നിങ്ങളുടെ സിംറ്റംസ് അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, മെൻസസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കി എക്സാമിൻ ചെയ്ത് സ്കാനൊക്കെ ചെയ്ത് ഇവ യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. റാപ്പിഡ് ഇൻക്രീസ് ഇൻ സൈസ്, അതായത് പെട്ടെന്ന് ക്രമാതീതമായി നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതലുള്ളൊരു വളർച്ച ഉണ്ടാവുകയാണെങ്കിലോ എന്തെങ്കിലും രീതിയിലുള്ള കോംപ്ലിക്കേഷൻസോ ഇവ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ട്രീറ്റ്മെൻറ്റ് മോഡാലിറ്റീസ് ഇന്ന് പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. മെഡിക്കൽ മാനേജ്മെൻറ്റ്, അതായത് ഇഞ്ചെക്ഷൻസ് അല്ലെങ്കിൽ ഓറൽ മെഡിസിൻസ് കൊണ്ട് നമുക്ക് ഗർഭാശയമുഴ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ സർജറി ലാപ്രോസ്കോപ്പിക് സർജറി ആയിട്ടോ ഓപ്പൺ സർജറി ആയിട്ടോ മുഴ മാത്രം എടുക്കുകയോ അല്ലെങ്കിൽ യൂട്രസോട് കൂടി എടുക്കുകയോ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇതൊന്നുമല്ലാതെ ഗർഭപാത്രത്തിലേക്കുള്ള രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് യൂട്രസിലെ ഉള്ള ഫൈബ്രോയിഡ്സിൻ്റെ സൈസ് ചുരുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് മോഡാലിറ്റീസും ഇന്ന് അവൈലബിൾ ആണ്. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് സമയത്ത് എടുക്കുക, മെഡിക്കൽ അസിസ്റ്റൻസ് തേടുക. ഫൈബ്രോയിഡ്സ് പേടിക്കേണ്ട ഒന്നല്ല. Thank you.